നമസ്കാരം. ഇന്ത്യയിലെ വോട്ടെണ്ണൽ പ്രക്രിയയെ പ്രകീർത്തിച്ചും അമേരിക്കയിലെ, പ്രത്യേകിച്ചും കാലിഫോർണിയയിലെ ദൈർഘ്യമേറിയ വോട്ടെണ്ണൽ പ്രക്രിയയെ പരിഹസിച്ചും ടെസ്ല CEO Elon Musk എത്തി. എക്സിൽ പങ്കുവച്ചൊരു പോസ്റ്റിലാണ് മസ്കിന്റെ താരതമ്യം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യ ഒറ്റ ദിവസം കൊണ്ട് 64 കോടി വോട്ടുകൾ എണ്ണിയെന്നും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം കാലിഫോർണിയ ഇപ്പോഴും വോട്ടുകൾ എണ്ണുകയാണെന്നുമാണ് മസ്ക് പരിഹസിച്ചത്. നവംബർ 5-ന് വോട്ടെടുപ്പ് കഴിഞ്ഞ് 20 ദിവസമായിട്ടും കാലിഫോർണിയയിൽ വോട്ടെണ്ണൽ പൂർത്തിയായിട്ടില്ല. ഇന്ത്യ എങ്ങനെ ഒരു ദിവസം കൊണ്ട് 640 ദശലക്ഷം വോട്ടുകൾ എണ്ണി എന്നുള്ള മാധ്യമ വാർത്ത പങ്കുവച്ചായിരുന്നു മസ്കിന്റെ വിമർശനം. ഇന്ത്യ ഒരൊറ്റ ദിവസം കൊണ്ട് 640 ദശലക്ഷം വോട്ടുകൾ എണ്ണി, കാലിഫോർണിയ ഇപ്പോഴും എണ്ണിക്കൊണ്ടേയിരിക്കുന്നതേയുള്ളൂ എന്നാണ് മസ്ക് ട്വീറ്റ് ചെയ്തത്. കാലിഫോർണിയയിൽ 98% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യ എങ്ങനെയാണ് 64 കോടി വോട്ടുകൾ ഒരു ദിവസം എണ്ണിയത് എന്ന തലക്കെട്ടോട് കൂടിയുള്ള ഒരു മാധ്യമ വാർത്ത പങ്കുവച്ചായിരുന്നു മസ്കിന്റെ പോസ്റ്റ്. ഈ വർഷം ആദ്യമാണ് ഇന്ത്യയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. 90 കോടി വോട്ടർമാരുള്ള രാജ്യത്ത് 64.2 കോടി ആളുകൾ വോട്ട് രേഖപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് പൂർത്തിയായി ഒരു ദിവസത്തിനുള്ളിലാണ് ഇന്ത്യ ഫലം പ്രഖ്യാപിച്ചത്. കാലിഫോർണിയയിൽ 98% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് കമലാ ഹാരിസിനെ വിജയിയായി പ്രഖ്യാപിച്ചു. 58.6% വോട്ടുകളാണ് കാലിഫോർണിയയിൽ കമലയ്ക്ക് ലഭിച്ചത്. ഡൊണാൾഡ് ട്രംപിന് 38.2% വോട്ടും. 39 ദശലക്ഷം താമസക്കാരുള്ള US-ലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള US സംസ്ഥാനമാണ് കാലിഫോർണിയ. ഏറ്റവും പ്രധാനമായി ഇമെയിൽ മാർഗമാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിനാൽ തന്നെ വോട്ടെണ്ണുന്നതിനും കാലതാമസമുണ്ടായിരുന്നു. കൂടാതെ ഡിസംബർ 1 വരെ വോട്ടർമാർക്ക് വോട്ടിങ്ങിനിടെ വരുത്തിയ തെറ്റുകൾ തിരുത്താനുള്ള അവസരവുമുണ്ട്. കാലിഫോർണിയയിൽ നിന്നുള്ള ഫലം പുറത്തു വരാനുണ്ടെങ്കിലും US-ന്റെ അടുത്ത പ്രസിഡന്റായി ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞു. ജയിക്കാൻ വേണ്ട 270 ഇലക്ട്രൽ വോട്ടുകൾ അദ്ദേഹം നേടി. 280 ഇലക്ട്രൽ വോട്ടുകളാണ് ട്രംപ് ഇതുവരെ നേടിയത്. 4 വർഷത്തിനു ശേഷമാണ് ട്രംപ് വീണ്ടും വൈറ്റ് ഹൗസിന്റെ പടി ചവിട്ടുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വിജയത്തിനടുത്തെത്തിയെങ്കിലും ജോ ബൈഡനോട് പരാജയപ്പെടുകയായിരുന്നു. അധികാരത്തിലെത്തുന്നതോടെ 127 വർഷത്തിനു ശേഷം തുടർച്ചയായല്ലാത്ത വീണ്ടും അമേരിക്കൻ പ്രസിഡന്റാകുന്ന വ്യക്തിയെന്ന പദവിയും ട്രംപിനെ തേടിയെത്തും. 2000 മുതൽ ഇന്ത്യ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. കൃത്യമായ വോട്ടെണ്ണൽ ഉറപ്പാക്കാൻ ഇതുവഴി സാധിക്കുന്നുണ്ട്. Voter verifiable paper audit trail, അതായത് VVPAT വഴി സുതാര്യത ഉറപ്പാക്കാനും കഴിയുന്നുണ്ട്. ചെയ്യുന്ന ഓരോ വോട്ടിന്റെയും പേപ്പർ സ്ലിപ്പ് നിർമ്മിക്കാൻ VVPAT സംവിധാനത്തിലൂടെ സാധിക്കും. പരിശോധനകൾക്കായി ഇത് ഉപയോഗിക്കാനും സാധിക്കും. കൂടാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ ഇന്ത്യയിലെ 543 പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഒരേ സമയം വോട്ടെണ്ണൽ നടക്കും. സുപ്രീം കോടതി മാർഗനിർദ്ദേശം അനുസരിച്ച് EVM വോട്ടുകൾ എണ്ണുന്നതിന് മുൻപ് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണും. റിട്ടേണിംഗ് ഓഫീസർമാരുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സ്ഥലങ്ങളിൽ വോട്ടുകൾ എണ്ണുകയും ഓരോ റൗണ്ടിന് ശേഷവും ഫലങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നടന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ പോലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 90 ദശലക്ഷം വോട്ടുകൾ എണ്ണാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. കാലിഫോർണിയയുടെ നാലിരട്ടി ജനസംഖ്യയുണ്ട് മഹാരാഷ്ട്രയിൽ. US തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിന് പ്രത്യേകിച്ചും കാലിഫോർണിയ പോലുള്ള സംസ്ഥാനങ്ങളിൽ ആഴ്ചകളോളം എടുക്കാറുണ്ട്. US-ൽ ഏറ്റവും അധികം ജനങ്ങളുള്ള സംസ്ഥാനമാണ് കാലിഫോർണിയ. നവംബർ 5-ന് വോട്ടെടുപ്പ് കഴിഞ്ഞെങ്കിലും ഇവിടെ ഇനിയും 3 ലക്ഷം ബാലറ്റുകൾ എണ്ണാനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കാലതാമസത്തിനെതിരെ ഇതിനകം വിമർശനം ശക്തവുമാണ്. കാലിഫോർണിയയിലെ മെയിൽ വോട്ടുകൾ എണ്ണാൻ കൂടുതൽ സമയം ആവശ്യമാണ്. ബാലറ്റ് കവറിലെ ഒപ്പുകൾ സ്ഥിരീകരിക്കുക, ബാലറ്റുകൾ തുറന്ന് പരിശോധിക്കുക, ക്രമീകരിക്കുക തുടങ്ങിയ പ്രക്രിയകളെല്ലാം ആവശ്യമാണ്. ഇന്ത്യയിലെ കേന്ദ്രീകൃത തിരഞ്ഞെടുപ്പ് കമ്മീഷന് പകരം സ്വന്തമായ നിയമങ്ങളിലും സംവിധാനങ്ങളിലും പ്രവർത്തിക്കുന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പ് ഓഫീസുകളാണ് US-ലെ വോട്ടെണ്ണലിന് മേൽനോട്ടം വഹിക്കുന്നത്. നന്ദി.